Welcome back to my channel. ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അവിടെ ഈ പറഞ്ഞ പോലെ അതിഥി തൊഴിലാളികളെന്ന് പറയുന്നത് ബീഹാർ, ഒറീസ, അതുപോലെ തന്നെ ബംഗാൾ, വെസ്റ്റ് ബംഗാൾ, അങ്ങനെ അവിടെ നിന്നുള്ള ഒരുപാട് പേരിങ്ങനെ വന്ന് കേരളത്തിലോട്ട് ജോലിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം നമ്മുടെ ഈ ചെറിയ ചെറിയ ജോലികളെല്ലാം ഏർപ്പെട്ട് ഇവിടെ ഇപ്പം നമ്മളിവിടെ കടകളിൽ പോയാലും ചായക്കടയിൽ പോയാലും അതുപോലെ തന്നെ വീടുകളിൽ പോയാലും അതുപോലെ സിമൻറ്റ് ഇങ്ങനത്തെ എല്ലാ പണികൾക്കും ഇവരാണിപ്പം കംപ്ലീറ്റ് ആൾക്കാർ. അപ്പോൾ ഇവരിപ്പോൾ അപ്പോൾ അവർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ അതുപോലെ നമ്മുടെ പോപ്പുലേഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, കുട്ടികൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോഴെന്താ പറഞ്ഞാൽ അതിനനുസരിച്ച് ഉള്ള കുട്ടികളോ നമ്മൾ എഞ്ചിനീയർമാരോ ഡോക്ടർമാരോ അഡ്വക്കേറ്റന്മാരോ അല്ല അങ്ങനെ വല്ല ഹൈ ലെവൽ പോസ്റ്റുകളെന്ന് പറയുന്ന സാധനങ്ങളിലോട്ട് പറഞ്ഞു വിടുന്നതുകൊണ്ട് അതിനൊന്നും ഇപ്പം ചെയ്യാൻ വന്നു വന്ന ആളെ കിട്ടാനില്ല. അതുപോലെ നമുക്ക് ഇവിടെ കൊടുക്കുന്ന അഥവാ കിട്ടുന്നെങ്കിൽ തന്നെ ജോലിക്കൂലി ഒരു പത്ത് മുന്നൂറ് രൂപ നാനൂറ് രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും ഇവരെക്കാളും. അങ്ങനെ ഇവർ നമ്മുടെ നമ്മളിപ്പോൾ പണ്ടൊക്കെ നമ്മൾ ദുബൈയിലും സിംഗപ്പൂരും ഒക്കെ പോയി അവിടെ പോയി ജോലി ചെയ്തിട്ട് ഇങ്ങോട്ട് പൈസ അയക്കുന്ന പോലെ ഇവരെല്ലാവരും ഇപ്പോൾ അതിഥി തൊഴിലാളി ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇവർ നമ്മുടെ ഈ ജോലികളെല്ലാം ഇങ്ങനത്തെ ജോലികളെല്ലാം ചെയ്തിട്ട് ചെയ്ത് ഇവരിപ്പോൾ നാട്ടിലോട്ട് പൈസ അയക്കുന്നുണ്ട്. അപ്പം ഇത് ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കിവിടെ ജോലിക്കാരെ കിട്ടാനില്ല. അപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ നോക്കിയിട്ട് ഇവർ നമുക്ക് ആകാത്തൊരു ഫീൽഡെന്ന് പറഞ്ഞാൽ ഇലക്ട്രീഷ്യൻസ്, അതുപോലെ തന്നെ പ്ലംബർമാർ, ഈ ഫീൽഡ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനകത്തും ആശാരിമാരിലും ഉണ്ട്. ബാക്കി എല്ലാത്തിനും മേശരിമാർ, അതുപോലെ തന്നെ ടൈല് പണിയുന്ന എല്ലാം ഇതുപോലെ ഇവരാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. നമ്മളിതുപോലെ ഹാർഡ് വർക്കിന് അല്ലെങ്കിൽ വെയിൽ കൊണ്ട് ജോലി ചെയ്യാനുള്ളതിനൊന്നും നമുക്ക് മലയാളികളെ കിട്ടാനില്ല. വന്ന് വന്ന് വളരെ അതുപോലെ വീട്ടു ജോലിക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ആളെ കിട്ടാനില്ല, ഒട്ടും ആളെ കിട്ടില്ല. അതുപോലെ തന്നെ ഹോട്ടലുകളിലെല്ലാം ഇപ്പം വന്ന് വന്ന് മറ്റേ ആസാമിൽ നിന്ന് അതുപോലെ തന്നെ ആ മേഘാലയ അവിടെ നിന്നൊക്കെ ഉള്ള കുട്ടികളാണ് മിക്കയിടത്തും ഹോട്ടലുകളിൽ നിൽക്കുന്നത് പാചകക്കാരായിട്ടും. അപ്പോൾ അവർ അവരുടെ കൂട്ട് അവരുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് പറഞ്ഞാൽ അവരെല്ലാം വന്ന് ഇവിടെ പലരും വന്ന് സെറ്റിലായി കുട്ടികളെയൊക്കെ ഇവിടെ പഠിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം ചെയ്യേണ്ടത് തന്നെ. അതെല്ലാം നാച്ചുറലി ഇങ്ങനെ മൈഗ്രേഷൻ നമ്മൾ ദുബൈയിലും അവിടെ ഇവിടെ എല്ലാം പോയി യുഎഇയിലും സൗദിയിലും അതുപോലെ തന്നെ ഒമാനിലും മസ്കറ്റിലും സിലോണിലും ഒക്കെ പോയി നമ്മൾ പൈസ സിംഗപ്പൂരൊക്കെ പോയി പൈസ ഉണ്ടാക്കിയ പോലെ അവർ ഇതുപോലെ നമ്മുടെ അങ്ങോട്ട് വരികയാണ്. അപ്പം ഞാനിപ്പം ഇത് കുറ്റം പറയുന്നതല്ല, ഈ ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രോബ്ലംസ് ഇനി ഉണ്ടാവാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവർ പതുക്കെ പതുക്കെ ഇപ്പം ചെറിയ തട്ടുകട, അതുപോലെ ഇവർ തന്നെ മുതലാളിയായിട്ട് ഇവർ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് നമുക്ക് ഇന്ത്യയിലെവിടെ പോയാലും നമുക്ക് സ്ഥലം വാങ്ങിക്കുകയും വീട് വയ്ക്കുകയും അതുപോലെ തന്നെ അവിടെ ബിസിനസ്സുകളൊക്കെ ചെയ്യാമല്ലോ. ഇതേപോലെ ഇവർ ഇതുപോലെ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹയർ ഗ്രേഡ്, അപ്പോൾ നമ്മളിപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ഈ താഴത്തുള്ള ജോലിക്കാരികളെല്ലാം ഇവർ ഇവരും ഇതുപോലത്തെ ആൾക്കാർ നമ്മൾ വളരെ വലിയ ഹൈ ലെവൽ മുതലാളിമാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ടൈപ്പിലോട്ട് പോവുകയാണ്.
നമുക്ക് പൊതുവേ കുട്ടികൾ കുറവ്, കുട്ടികളില്ലാത്തവരുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇവരെല്ലാം പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മൾ വേറെ നല്ല സ്കെയിലിൽ വിടും. കുറേ കുറേ ഇപ്പം യു എ ഇയിലൊക്കെ സാച്ചുറേഷൻ വന്നാൽ അപ്പോൾ കാനഡ അങ്ങോട്ടും അങ്ങോട്ടുള്ള കൂടുതൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സ്ഥലങ്ങളിലോട്ട് യൂറോപ്പും റഷ്യ, അതുപോലെ തന്നെ ഓക്ലൻഡ്, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, അവിടെ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ നമ്മൾ ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ ആൾക്കാർ നമ്മുടെ പിള്ളേരും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാച്ചുറലി ഇപ്പം ഇവർ വന്നിങ്ങനെ ഈ വന്ന് ഇവിടെ ഓരോരോ കടകളിലും കാര്യങ്ങൾ ഇവർ പുതുതായിട്ട് ഇവരിപ്പോൾ വന്ന് വന്ന് അവർ ബിസിനസ്സുകളും തുടങ്ങുന്നുണ്ട്. എല്ലാ അവരവരുടെ ബിസിനസ്സുകളും തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഹയർ ഗ്രേഡിലോട്ടുള്ള ആൾക്കാരിലെ പോലെ യൂറോപ്പിലൊക്കെ സംഭവിച്ച പോലെ അല്ലെങ്കിൽ വെളി രാജ്യങ്ങളിലൊക്കെ പലയിടത്തും ആയതുപോലെ ആ ആ ലെവലിലോട്ട് നമ്മൾ മാറുകയാണ്. അപ്പം നമ്മളിതൊന്ന് കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ഇത് ഈ ഈ നമ്മൾ ജോലികൾ ചെയ്യാനായിട്ട് ഇവർ വിളിച്ച വന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഹൈ ഗ്രേഡ് ജോലികൾ നമുക്ക് കിട്ടാതെ വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, സാമ്പത്തികം കിട്ടാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് താഴെയായിട്ട് നമ്മൾ പിന്നെ പോകേണ്ടി വരും. അത് അതൊരു പ്രശ്നമാണ്. അപ്പം അത് നമ്മൾ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചോളണം. ഇത് ഇത് ഭാവിയിൽ തീർച്ചയായിട്ടും ഒരു പത്തിരുപത് വർഷത്തിനകത്ത് കേരളത്തിനകത്ത് സംഭവിക്കും. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ കുറച്ചുകൂടെ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ വേണമെന്നുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാമെന്നുള്ളവർ ഇലക്ട്രിക്കൽ ഫീൽഡ്, പ്ലംബിംഗ് ഫീൽഡ്, ഈ രണ്ട് അല്ലെങ്കിൽ കൂടി മറിഞ്ഞാൽ നല്ല ഭയങ്കര എക്സ്പെർട്ട് ആശാരിമാർ ഒഴിച്ച് ബാക്കി എല്ലാത്തിനകത്തും ഇവരാണ് ഇപ്പം കംപ്ലീറ്റ് ആയിട്ട്. മേശിരിപ്പണി ചെയ്യാൻ ഒരാളെ കിട്ടുന്നേയില്ല. ഇവരാണ് ഈ സിമെൻറ്റ് വർക്കും ടൈലുകളും എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ കോഷ്യസ് ആയിട്ട് ഇങ്ങനെ പോക, ഈ ചുമ്മാ വൈറ്റ് കോളർ കോളർ ജോബെന്ന് പറഞ്ഞാൽ പോകാതെ ഇതിനകത്തോട്ട് പോയിട്ട് കുറച്ചുകൂടെ സാമ്പത്തികം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ പോകണം. സാമ്പത്തികം ഉണ്ടാക്കാത്ത രീതിയിൽ പോകാത്തത് കൊണ്ടാണ് പലരും ഈ ഇതിനകത്ത് മടിച്ച് പോകാതെ നിൽക്കുന്നത്. അപ്പം അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മളതിനെപ്പറ്റി അനലൈസ് ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അതിന് അങ്ങോട്ടങ്ങോട്ട് കൂടുതൽ പേര് ഈ ആൾക്കാർ പോകണം. അപ്പോൾ പോപ്പുലേഷൻ കൺട്രോൾ ഒരുപാട് കൂടുതലായതുകൊണ്ട് ഇപ്പം ഇതെങ്ങനെയാണ് ഇതിനൊരു സോൾവൻസി എന്ന് ഇപ്പം നമുക്ക് ശരിക്കും ഇരുന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇവർ ഇത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തോ സംഭവിക്കുന്നത്, ഇവർ നമ്മൾ നമ്മുടെ നമ്മളിപ്പോൾ സ്ത്രീധനം മറ്റേ മറിച്ചത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ വരുന്ന കൊണ്ട് ഇവർ ഈ പതുക്കെ പതുക്കെ മലയാളി പെൺപിള്ളേരെയും കുറച്ച് പൈസ കുറഞ്ഞ ആൾക്കാരും അങ്ങനത്തെവരെയൊക്കെ നോക്കി അവരെയും കല്യാണം കഴിച്ചു തുടങ്ങും. കല്യാണം കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കൾച്ചറിലുള്ള ആൾക്കാരിലോട്ട് നമുക്ക് അതിൽ നിന്ന് തന്നെയുള്ള ഓഫ് സ്പ്രിങ്സ് ഉണ്ടാവും. അപ്പോൾ അതും ഒരു പ്രശ്നമല്ല, അത് അത് അങ്ങനെ അങ്ങനത്തെ ടെൻഡൻസിയിലോട്ട് മാറും. അപ്പം അതിനെപ്പറ്റി ഞാനൊന്ന് മൊത്തത്തിൽ അനലൈസ് ചെയ്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനെന്താണൊരു പരിഹാരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ന- പിന്നെ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ അതിന് ഇനി അടുത്തൊരു ഇതിന് വേറൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ റോബോട്ടുകൾ പോലെ അല്ലെങ്കിൽ മെഷീനുകൾ പോലെയൊക്കെ വരിക എന്നുള്ളതാണ്. ഇപ്പോഴതൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ സിമെൻറ്റ് മിക്സ് ചെയ്യാനുള്ള മെഷീൻസ്, അതുപോലെ തന്നെ റോഡ് ടാർ ചെയ്യാനുള്ള മെഷീൻസ്, അതുപോലെ ഇങ്ങനെ മെഷീനറിയിലോട്ട് വീട്ടിനകത്തൊക്കെയുള്ള സാധനങ്ങളിപ്പം ഇപ്പം നമ്മുടെ ഹോട്ടലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻസ്, അതുപോലെ നമ്മൾ സാമ്പത്തികം കൂടുമ്പോഴത്തേക്ക് നമ്മൾ ആ രീതിയിലോട്ടൊന്ന് മാറണം, മാറി ചിന്തിക്കണം. അല്ലാതെ ഇപ്പം ജോലിക്കാരെ ഇതുപോലെ നമ്മൾ വെളിയിൽ നിന്നിങ്ങനെ കൂടുതൽ കൂടുതൽ പേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവർ കൂടുതൽ കൂടുതൽ അവർ വന്ന് ഇവിടെ വന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഒരു മുതലാളിമാരെ പോലെയായി അങ്ങനത്തെ ഒരു ടെൻഡൻസിയിലോട്ട് അതങ്ങ് മാറി മാറി വരും. പിന്നെ ഇവർ ഈ പറഞ്ഞതുപോലെ നമ്മൾ കൂടുതൽ ഇവിടെ നിന്നൊക്കെ തന്നെ കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് അവരൊരു നമുക്കൊരു വേറൊരു ലെവലിലോട്ട് നമ്മുടെ തലമുറ തന്നെ മാറി മാറി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് നല്ലതാ നല്ലതോ ചീത്തയോ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ലോകം മുഴുവൻ അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു കോഷൻ എന്നുള്ള നിലയിൽ നമ്മളിതുപോലെ ഇവ ഈ ഇന്റലിജൻസിന് പകരം ഇപ്പോൾ കുറച്ച് പൈസ ലാഭിക്കാൻ എന്നുള്ളതിന് പകരം ഈ സംഭവങ്ങളൊക്കെ മെഷീനിൽ മാക്സിമം ചെയ്യുക നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ആ മെഷീന്റെ കുറച്ച് കോസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ആ ഈ ഇങ്ങനെ നമ്മൾ മാനുവലായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനകത്തോട്ടും ഇതുപോലെ മെഷീനൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പരിഹാര മാർഗം. അപ്പം നമുക്ക് മാക്സിമം ഇതുപോലെ വേറെ ജോലി നമ്മൾ നോക്കൂ, ഈ അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഒക്കെ ഇതുപോലെ ആളുടെ ഷോർട്ടേജ് വന്ന് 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 എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവരിതുപോലെ മെഷീനിലോട്ട് വലിയ വലിയ മെഷീൻസും കാര്യങ്ങളിലോട്ടും സാധനം മാറ്റി തുടങ്ങി. ഇപ്പം കൃഷി ചെയ്യാനാണെങ്കിൽ ട്രാക്ടർ പോലത്തത്, ഞാറ് നടാനാണെങ്കിൽ അതിന് മെഷീൻ, ഇത് സാധനങ്ങൾ കൊയ്യാനാണെങ്കിൽ അതിന് മെഷീൻ, അതേ രക്ഷയുള്ളൂ. അങ്ങനെ മാറേണ്ടി വരും. അതുപോലെ തെങ്ങിൽ കയറാനുള്ള മെഷീൻസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിലോ അതിലോട്ട് മാ മാറേണ്ടി വരും നമ്മൾ എന്തായാലും. അങ്ങനെ മാറുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഈ അപ്പം പലരും അങ്ങനെ മാറാൻ മടിച്ചു നിൽക്കുന്നത് ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള നിലയിലാണ് അവരാദ്യം പലരും ചെയ്യാതിരിക്കുന്നത്. പക്ഷേ നിർബന്ധപൂർവ്വം നമ്മൾ ചെയ്യേണ്ട ഒരു കണ്ടീഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എല്ലാം. ഈവൻ പെയിൻറ്റിങ് ആണെങ്കിൽ വരെ ഇപ്പം നമുക്ക് മെഷീൻസ് ഉപയോഗിച്ച് ഈസി ആയിട്ട് സ്പ്രേ പെയിൻറ്റ് പോലത്തൊക്കെ അടിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ അപ്പം മാക്സിമം നമുക്ക് ജോലിക്കാരെ അളവ് കുറച്ചിട്ട് നമുക്ക് കിട്ടും. കാരണം ജോലിക്കാരെ കിട്ടാനില്ല. പണ്ടൊരു ജോലി ജോബിനെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ അതുപോലെ തന്നെ കുറച്ചുകൂടെ എഫിഷ്യൻസിയും കൂടും. അപ്പം ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗൂഗിൾ തന്നെ ഡ്രൈവറില്ലാത്ത കാർ ഓടിക്കാൻ കാരണമൊക്കെ എന്ന് പറഞ്ഞാൽ ഡ്രൈവർമാരെ കിട്ടാനില്ല. അതുപോലെ ഡ്രൈവർമാരെ വെച്ച് നമ്മൾ കൂടെ പോകുമ്പോഴത്തേക്കും അതൊരു നമുക്കൊരു പ്രൈവസി ഇല്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ട്രെൻഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം വെളി രാജ്യം പല ജർമ്മനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ എൻ എച്ചിൻ്റെ സൈഡിലൊക്കെ വലിയ സ്റ്റോറുകൾ കാണും. അതിനകത്തൊരു ഒറ്റ മനുഷ്യൻ കാണത്തില്ല. നമ്മൾ കയറുക, എല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ അകത്തോട്ട് കയറിയാൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയായി തിരിച്ച് ഇറങ്ങിപ്പോയി നമ്മുടെ കാർഡ് കാണിക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ കാണിക്കുകയോ ഉടനെ ചെയ്യാം. അതിൽ നിന്ന് നമുക്ക് പൈസ ചെയ്താൽ സാധനം എടുത്തുകൊണ്ട് പോകാം. എക്സസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ക്യാമറ വഴി കാണും. ഇതിനെല്ലാം കൂടെ ചേർന്നൊരു സെക്യൂരിറ്റി ഏജൻസിയെ ടോട്ടലി ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നോക്കിക്കോളും. അവരോട് ഇമ്മീഡിയറ്റ് കാറിൻ്റെ നമ്പർ, നമ്മുടെ മൊബൈൽ നമ്പർ, ആ കാർഡ് എല്ലാം കൊണ്ട് നമ്മുടെ പുറത്ത് അതിന് വേണ്ടപ്പെട്ട ആക്ഷൻ എടുക്കും. അങ്ങനെ ആരും അതുകൊണ്ട് ചെയ്യത്തുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ടോട്ടലി മെഷീനൈസ് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് പോകേണ്ടി വരും. ഇപ്പോൾ ചായ അടിക്കാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒന്നിനും കിട്ടാത്തതുകൊണ്ടാണ് മെഷീൻസ് ആക്കിയത്. ചായക്കട മെഷീൻസും കാര്യങ്ങളൊക്കെ, പാത്രം കഴുകാൻ ഇനിയിപ്പോൾ ഡിഷ് വാഷർ വരും. അങ്ങനെ അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ മെഷീൻ ഡിപ്പെൻഡൻ്റ് ആയിട്ട് പോയേ ഒക്കുള്ളൂ എന്നൊരു കണ്ടീഷനിലോട്ട് പോവുകയാണ്. അല്ലാതെ നമ്മുടെ മലയാളി പിള്ളേരെ നമുക്ക് പഠിക്കാൻ പോകാൻ പറയാനുണ്ടതോ വെളിയിലോട്ട് പോകാണ്ടെന്ന് പറയാനോ ഒന്നും പറ്റുന്നില്ല. പറ്റേയില്ല, നല്ലതുമല്ല. കൂടുതൽ കൂടുതൽ ഡിഗ്രികൾ എടുക്കുകയും അല്ലെങ്കിൽ ആ രീതിയിലോട്ട് സയൻറ്റിസ്റ്റായി പോവുകയും അല്ലെങ്കിൽ ഡോക്ടേഴ്സായി പോവുകയും എഞ്ചിനീയേഴ്സായി പോവുകയും അഡ്വക്കേറ്റ്സായി പോവുകയും അതുപോലെ നല്ല സ്കെയിലിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി കൂടുതൽ സമ്പാദിക്കാനൊന്നും പറയാതിരിക്കാൻ നമുക്കത് പറ്റേയില്ല. അപ്പോൾ പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓടണമെങ്കിൽ നമ്മളിതുപോലെ ഈ ഈ അതിഥി തൊഴിലാളികളങ്ങ് ഡിപ്പെൻഡ് ചെയ്യാതെ അവ കഴിയുന്നത് മെഷീനൈസ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. മെഷീനൈസ് ചെയ്യാൻ നോക്കും തോറും നമുക്ക് മറ്റ് പ്രോബ്ലങ്ങൾ, നമ്മളീ പറഞ്ഞതുപോലെ ഇവരിവിടെ എസ്റ്റാബ്ലിഷ് ചെയ്ത് നമ്മളെക്കാളും മേളിലോട്ടുള്ള ഒരു ലെവലിലോട്ട് മാറി അങ്ങനെ രീതിയിൽ വരാതിരിക്കാനൊക്കെ അങ്ങനെ വരുന്നതൊന്നും കുറ്റമൊന്നുമില്ല. പക്ഷേ നമുക്ക് നാച്ചുറലി പിന്നെ ഇവിടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടാവാൻ ഭയങ്കര പ്രശ്നമായിട്ട് വരും. അതാ അതാണ് എൻ്റെ പ്രോബ്ലം. അതുകൊണ്ടിപ്പം ഇതുപോലെ നമുക്ക് മാനുവലായിട്ട് തന്നെ ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി നമ്മളിപ്പോൾ നോക്കി എല്ലായിടവും തന്നെ ബാർബർ ഷോപ്പിലാണെങ്കിലും ബ്യൂട്ടി പാർലേഴ്സിലാണെങ്കിലും കട ചായക്കടകളിലാണെങ്കിലും അതുപോലത്തെ തയ്യൽ ഷോപ്പുകളാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ പറഞ്ഞാൽ എല്ലാം മിക്കവാറും ഓൾമോസ്റ്റ് ഒന്ന് എടുത്തു കൊടുക്കേണ്ട നിൽക്കേണ്ട എല്ലാ സ്ഥലങ്ങളും സ്ഥലങ്ങളിലും ഇതുപോലെ അതിഥി തൊഴിലാളികളാണ് നിൽക്കുന്നതെല്ലാം. അതിൽ നല്ല ഒരു നല്ലൊരു ശതമാനവും നല്ല ആൾക്കാരാണ്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ നല്ലത് തന്നെ. അവർ ഒരു ഒരു ശതമാനം ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല. അപ്പോഴേ ഇതിൻ്റെ ഇതുപോലെ ഈ നമ്മുടെ ഈ മെഷീനൈസ് ചെയ്യുകയാണ് ഇതിനൊരു മാർഗം. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വഴിയേ വരും. നമ്മളിപ്പോൾ ഇതുവരെ ഡിപ്പെൻഡ്, അതുപോലെ ഇതിൽ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, എഫിഷ്യൻസി ഇല്ലാതെയും ഒരു ഹൈജീൻ ഇല്ലാത്ത ആൾക്കാരും ഒക്കെ ഇതുപോലെ വരുന്നതിനുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇവരെ നമ്മൾ ഇവിടെ ഒന്നേ നിർത്തി പഠിപ്പിച്ച് ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് അങ്ങനെ ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതിൽ വരുന്ന ആൾക്കാർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും ഉണ്ട്. അത് കുറച്ച് പേരെ ഒരു വളരെ കൊച്ചു ശതമാനമേ ഉള്ളൂ കേട്ടോ. നല്ല ബാക്കിയെല്ലാം നല്ല അവർ നന്നായിട്ട് എഫിഷ്യൻ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞൂടാ. അല്ലാത്തതും ഉണ്ട് കുറേ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളിയാക്കിയൊക്കെ കുറേ കാർട്ടൂണൊക്കെ വരുന്നെങ്കിലും ഇത് പറഞ്ഞ പോലെ അങ്ങനെ ഒരു വക അറിഞ്ഞുകൂടാത്ത ഈ അതിഥി തൊഴിലാളികളുണ്ട്. അവർക്ക് വളരെ താഴ്ന്ന ലേബർ മാത്രമേ, മണ്ണ് വെട്ടിയിടുക അങ്ങനത്തെ മാത്രമേ അറിയാവൂ. അല്ലാതെ ബാ- ബാക്കിയുള്ള ഒരു ഫിനിഷിങ് ടച്ച് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കുറേ. അപ്പം നമ്മൾ മാക്സിമം ഇനി ഇതേപോലെ ഇതിനൊരു പരിഹാരം എന്നുള്ളത് പറഞ്ഞാൽ മെഷീനൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനൊരു മാർഗം. അതല്ലാതെ നടക്കില്ല. നമ്മൾ മെക്കാനിക്കലായിട്ട് ചെയ്യേണ്ടി വരുന്ന മാക്സിമം വരുന്ന കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാം മെഷീൻ. അതിനകത്ത് നമുക്ക് പലതും മെഷീൻ. ഇപ്പം തന്നെ ചെവിര് പൂശുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഇതുപോലെ സാധനം അടിച്ചതിന് ശേഷം ലിക്വിഡ് പോലെ ആക്കിയിട്ട് അതിന് ചെവിരിൽ അടിച്ചിട്ട് അതിനിങ്ങനെ ആക്കുന്ന അങ്ങനത്തെ കുറേ ടൈപ്പുകളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പെയിൻറ്റിങ് ഞാൻ പറഞ്ഞ സ്പ്രേ പെയിൻറ്റിങ് അങ്ങനെ അതുപോലത്തെ. അപ്പോൾ കുറച്ച് പേര് മതി അത് ചെയ്യാനും, പെട്ടെന്ന് തീരുകയും ചെയ്യും, കുറച്ചുകൂടെ നല്ല ഫിനിഷും വരും. ആ രീതിയിൽ നമ്മൾക്കിപ്പോൾ ഒന്ന് മാറേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഫർണിച്ചേഴ്സൊക്കെ ആണെങ്കിലും ഹോൾസെയിലായിട്ട് ചെയ്ത് വരുന്ന സാധനങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും ചെയ്ത് ചെയ്യുന്നതിന് പകരം. അതുപോലെ ഇപ്പം തന്നെ കട്ടിളയാണെങ്കിലും ഫ്രെയിംസ് ആണെങ്കിലും എല്ലാം ചെയ്തത് ഓൾറെഡി വരുന്നത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ചെയ്യാനായിട്ട് അവർ ഇവിടെ പിടിച്ചിരുത്തി ബംഗാളികൾ, അത് ഇതുപോലെ തന്നെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഈ പല രാജ്യങ്ങളിൽ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ ഈ അവിടെ വന്ന് ഇതുപോലെ നിന്ന് ചെയ്യാണ്. അപ്പോൾ അതുപോലെ മാക്സിമം അതുപോലെ ഇതൊക്കെ മെക്കാനിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഹ്യൂമൻ ട്രാഫിക്കിങ് നിർത്താൻ പറ്റും. അത് പിന്നെ ഇതുപോലെ തന്നെ ഇവരെ ഒരുപാട് ഡിപ്പെൻഡൻ്റ് ആവാതെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒരു ഇനിഷ്യലായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇച്ചിരി കൂടുതലാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നമ്മൾ ശരിക്കും ആലോചിക്കുക. അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോഴും വേറെ കെയറായിട്ട് വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇവരെയൊന്നും ഇപ്പോൾ ഹോസ്പിറ്റലുകളൊന്നും ഇവരെ അധികം കയറിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ കുറച്ചുകൂടെ നമ്മുടെ ഇതുപോലത്തെ ടെക്ന നേഴ്സസ് ആണെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും കാര്യങ്ങളും നമ്മൾ കുറച്ചുകൂടെ ആൾക്കാർ വേണമെന്നുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വേണമെന്നുള്ളത് കൊണ്ടാണ് അവർ ഇത് അതിനകത്തോട്ട് കയറാത്തത്. പക്ഷേ ഗ്രാജുവലി അതിലും അതിലും വരും. അപ്പോൾ മാക്സിമം ഇതുപോലെ മെഷീനൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണവുമുണ്ട്. ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നേ ഉള്ളൂ. നമുക്ക് ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നമ്മൾ ശരിക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അതിൽ നല്ല ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഉണ്ട്. അവരെ കൊണ്ടുവന്ന് നമ്മൾ ട്രെയിൻ ചെയ്തെടുത്ത് നല്ലതുപോലെ നമ്മൾ കൂടെ നിർത്തുന്നത് വളരെ നല്ലത് തന്നെ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇൻഫ്ലോ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് തന്നെ അതൊരു പ്രശ്നമായിട്ട് മാറും മാറും പ്രശ്നമായിട്ട് മാറുന്ന കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ അത്ര ഹൈ ലെവലിലോട്ട് നമ്മൾ ആൾക്കാർ പോകേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് പിന്നെ ഇവിടുത്തെ എക്സിസ്റ്റൻസ് ഉണ്ടാവൂ. അപ്പം അതൊന്ന് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അപ്പം അതിന് അത് ഒന്ന് വെറുതെ ഒരു കുറേ കാര്യങ്ങൾ കണ്ടതുകൊണ്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.